പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ Doctor Harish Champakkara. Practical Martial Arts പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. പലരും ചോദിച്ചു നമുക്കൊരു ഡയറ്റ് പ്ലാനൊക്കെ എങ്ങനെ പറയാൻ പറ്റുക എന്നുള്ളത്. പക്ഷെ പലപ്പോഴും നമുക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഡയറ്റ് പ്ലാൻ പറയാത്തത്. കാരണം ഡയറ്റ് പ്ലാൻ കൃത്യമായിട്ട് നമുക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടാണ് കൊടുക്കേണ്ടത്. കാരണം ഇത് കാണുന്ന ആൾക്കാർ പല വിധത്തിലുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഡയറ്റീഷ്യൻ എന്നൊക്കെ പറയുമ്പോൾ അതിന് വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യങ്ങളുണ്ട്. കാരണം ആളിൻ്റെ ഹൈറ്റ്, വെയിറ്റ്, അയാളുടെ ജോലി, അതുപോലെ അയാളുടെ ഉറക്കം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് പറയേണ്ടത്. അതൊരു ശരിക്കും വളരെ സയൻറ്റിഫിക് ആയുള്ളൊരു പ്രോസസ്സാണ്. അപ്പോൾ അതൊരു വ്യക്തിയുടെ അരികിൽ നേരിട്ടൊരു കൺസൾട്ടേഷന് ശേഷം ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ അതൊരു പൊതു ഒരു കാര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം എന്നാൽ ഞാൻ കുട്ടിക്കാലത്ത് കളരി പഠിക്കാൻ ചെന്ന സമയത്ത് അവിടുത്തെ ഗുരുനാഥൻ എന്നോട് പറഞ്ഞു, ഇപ്പം ഞാനിങ്ങനെ തീരെ വണ്ണമൊക്കെ കുറഞ്ഞിരിക്കുന്നപ്പോൾ പറഞ്ഞു, നല്ല കരുത്ത് വേണം കളരി ചെയ്യണേൽ. അപ്പം അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, നീ പറയണ കാര്യങ്ങൾ കൃത്യമായി കേട്ട് ചെയ്യുകയാണെങ്കിൽ നിനക്ക് നല്ല ബോഡിയുടെ കരുത്തുണ്ടാവുമെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ പറയുന്നത് എൻ ഞാൻ വണ്ണം കുറഞ്ഞ ആളാണ്, കരുത്ത് വേണ്ട ആളാണ് എന്നുള്ള അർത്ഥത്തിലാണ് പറയണത്. അപ്പം കരുത്തുള്ളവർ വണ്ണമുള്ളവർ ഇത് കഴിച്ചാൽ വീണ്ടും അവർ വണ്ണം വയ്ക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ളതല്ല, നമുക്ക് ഹെൽത്തി ആയിരിക്കാൻ നല്ല ജോലി ചെയ്യുന്ന കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മൾ അന്ന് പറഞ്ഞപ്പോൾ ഇത് ചിരിച്ചു തള്ളിയൊരു കാര്യമാണ്. കാരണം അദ്ദേഹം പറഞ്ഞത് നന്നായിട്ട് പഴങ്കഞ്ഞി, അത് നല്ല തൈര് ഇട്ട് ഒരു ചില ഉള്ളിയും ഒക്കെ ഒന്ന് ഞെരടി അതിൻ്റെ കൂടെ ഒരു വറ്റ നമ്മുടെ പച്ചമുളക് കൂടൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഒരല്പം ഉപ്പൂടൊക്കെ ഇട്ട് കഴിക്കുക. ഇത് പ്രത്യേകം അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ പൊടിയുപ്പിടാതെ അയോഡൈസ്ഡ് അല്ലാത്ത സാധാരണ കല്ലുപ്പ് നമ്മൾ സാധാരണ പണ്ടൊക്കെ കുപ്പിക്കകത്തൊക്കെ എടുക്കുക, അങ്ങനെ ഇട്ട് കഴിക്കാൻ പറഞ്ഞു. എനിക്കത് ഒരുപാട് ഗുണം ചെയ്തു. ഗുണം ചെയ്തെന്ന് പറഞ്ഞാൽ വളരെ ഗുണം ചെയ്തു. ചിലർക്ക് ഈ പഴങ്കഞ്ഞി എന്ന് പറയുമ്പോൾ അതൊരു റിച്ച് ഫുഡായിട്ട് തോന്നാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഓ നമ്മൾ സ്കൂളിലാണെങ്കിലും പറഞ്ഞു നീ എന്താ ഇന്ന് പഴങ്കഞ്ഞിയാണോ കഴിച്ചതെന്ന് ചോദ്യം ചോദിക്കും. അപ്പോൾ അതുകൊണ്ടൊരു ഊർജ്ജമില്ലാത്തവൻ ആണ് ഈ പഴങ്കഞ്ഞി കഴിച്ചിട്ടുള്ളതെന്ന അർത്ഥത്തിലാണ് നമ്മൾ സ്കൂളിൽ പോലും പറയാറുള്ളത്. അപ്പോൾ ഞാൻ ഓർത്തത് എന്താണെന്നാലും ഞാൻ ശരിയായ രീതിയിൽ ചെയ്തു, കഴിച്ചു. അതുപോലെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു ഭക്ഷണമാണ് ഏത്തക്ക. ഏത്തക്ക നല്ലതാണ്, കരുത്തിന് അസാധ്യമായി നമുക്ക് കഴിക്കാവുന്നൊരു സാധനമാണ് ഏത്തക്കായ. പിന്നെ ഞാൻ വെജിറ്റേറിയൻ ആയതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതൽ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ അവിൽ നനച്ചിട്ട് നമ്മൾ കരിപ്പെട്ടിയൊക്കെ ചെയ്തിട്ടിട്ട് അതിൻ്റെ കൂടി ഈ പറഞ്ഞ ഏത്തക്കയൊക്കെ കഴിക്കുന്ന രീതിയുണ്ട്. അപ്പം നമ്മൾ എത്രമാത്രം നമ്മൾ കരുത്താർജിക്കാൻ ആഗ്രഹിക്കുന്നു, എത്ര എക്സർസൈസ് ചെയ്യുന്നുണ്ടോ, വിയർക്കാതിരുന്ന് കഴിച്ചാലുള്ള പ്രശ്നം അറിയാലോ, അത് കൂടുതൽ ദോഷം എത്തിക്കൊള്ളുക. എത്രയായാലും അധികമായാലും അമൃതും വിഷവും എന്ന് പറഞ്ഞ് ഓർത്ത് വയ്ക്കുക. എന്തായാലും ആ പഴങ്കഞ്ഞി കഴിച്ചപ്പോൾ എനിക്കുണ്ടായ ആ ഗുണം അത് നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യാനാണ്. പിന്നീട് നമ്മൾ വളർന്നപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്ന് പഠിച്ചപ്പോൾ ഞെട്ടി. അപ്പോൾ ആശാന് അന്ന് ഈ ഇതൊക്കെ കഴിച്ചോളാൻ പറയുമ്പോഴും നമ്മൾ എന്തൊക്കെയാണ് ഇതിനകത്ത് ഉള്ളതെന്ന് അറിയാതെ കഴിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ ബെനിഫിറ്റ് ഇപ്പോഴും എനിക്കുണ്ട്. നമ്മുടെ സ്റ്റുഡൻസിനോട് ഞാൻ ആദ്യം പറയുന്നത് ഈ ഒരു ആഹാര പദാർത്ഥം കഴിക്കാൻ തന്നെയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് നമുക്ക് നോക്കാം. എന്താ കളരിയായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നതാണ് ആയുർവേദ. ആയുർവേദ നമ്മൾ പറയുമ്പോൾ പ്രധാനമായിട്ട് നമുക്ക് വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൈജസ്റ്റീവ് സിസ്റ്റം പക്കയായിരിക്കണം, ദഹനം കൃത്യമായി നടക്കണം. ഇതൊരു പ്രധാന ഘടകമാണ്. വയറ് നന്നായാലെല്ലാം നന്നായി എന്നല്ലേ പറയാ. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ ഓർത്ത് വയ്ക്കുക. അപ്പോൾ നമ്മൾ കഴിക്കുന്ന അരി അരി നമ്മൾ സാധാരണ നമ്മൾ ചുവന്നരി കുഴപ്പമില്ല, അത് പലതരത്തിലുള്ള അരി അരിയുണ്ട്. എംപറേഴ്സ് റൈസ് എന്ന് പറഞ്ഞ ചക്രവർത്തിമാർ കഴിക്കുന്ന അരി വരെയുണ്ട്. അതൊക്കെ ഞാൻ നമ്മുടെ ക്രൗൺ പെറ്റൽസ് മീഡിയ എന്ന് പറഞ്ഞ അതിൽ വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് വിശദമായിട്ട് പറയുന്നതിൽ താല്പര്യമുള്ളവർ അതിൽ കയറി കാണാം. അപ്പോൾ ഇതിൽ വളരെ നന്നായിട്ട് എസെൻഷ്യൽ ആയിട്ടുള്ള എനർജി ഡെവലപ്പ് ചെയ്യാനുള്ള എല്ലാം നമ്മുടെ ചോറിനകത്തുണ്ട്. ഡൈജസ്റ്റീവ് ഹെൽത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ചോറെന്ന് പറയുന്നത്. അതുപോലെ പലതരത്തിലുള്ള ഫൈബേഴ്സ് ഫൈബറുകളുണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, മാംഗനീസ്, സെലിനിയം തുടങ്ങിയ കാര്യങ്ങളുണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, ക്രോണിക് ഡിസീസുകളെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ റിച്ച് ഫൈബറാണ്, ഇതൊന്നും നമ്മൾ മറന്നു പോകരുത്. അതുപോലെ നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ പ്രോബ്ലം, നമുക്ക് വയറ്റിൽ നിന്ന് പോകുവാൻ പാടുള്ളവർക്ക് ഏറ്റവും നല്ല സാധനമാണ് നമ്മൾ ഈ പറയുന്ന അരി എന്ന് പറയുന്നത്. ഇത് കൂടുതലായാലും ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ അമൃത വിഷമാണ്. നമ്മൾ ഒരുപാട് അരി കഴിക്കുക എന്നുള്ളതല്ല, പക്ഷെ നല്ലതായിട്ട് കഷ്ടപ്പെടുന്ന ഒരാൾക്ക് അത് കഴിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ഗുണങ്ങൾ നമ്മൾ ചോറിനകത്തുണ്ട്. നമ്മളത് കഞ്ഞിയാക്കി അല്ലേ, ഒരു ദിവസം നമ്മൾ അടച്ചൊക്കെ വെച്ച് പിറ്റേ ദിവസം രാവിലെ അല്പം ഉപ്പിടുന്നു. ഉപ്പ് ഞാൻ പറഞ്ഞിരുന്നു, അത് ശരിക്കും നമ്മൾ അയോഡൈസ്ഡ് ആയിട്ടുള്ള ഉപ്പും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല, അത് ശരിയല്ല എന്നുള്ളതാണ്. ഇത് ശരിക്കും ബോഡിയുടെ ഫ്ലൂയിഡ്സിനെ ബാലൻസ് ചെയ്യുന്നൊരു സംവിധാനമാണ് ഉപ്പെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ശരിക്കും ന്യൂട്രീഷ്യസ് ആയിട്ടൊരു സംവിധാനമാണത്. നമ്മൾ ശരിക്കും നേഴ്സിനെയും അതുപോലെ തന്നെ മസിൽസിൻ്റെയൊക്കെ ആ ഒരു സ്ട്രെങ്തിനെ കൊണ്ടുപോകാനായിട്ട് ഏറ്റവും നല്ലതാണ്. അതുപോലെ നമ്മുടെ സ്റ്റൊമക്കിൽ വേണ്ട പലതരത്തിലുള്ള ആസിഡുകളുണ്ട്, അതിനെല്ലാം സ്റ്റിമുലേറ്റ് ചെയ്യാനുള്ള ശേഷി ഉപ്പിനുണ്ട്. ഷുഗർ റെഗുലേറ്റ് ചെയ്യാനായിട്ട് ഇത് പറ്റും. ഇമ്മ്യൂൺ സിസ്റ്റം, ഇമ്മ്യൂൺ റെസ്പോൺസുകളുണ്ട്, അതിനെ കൂട്ടാനും ഉപ്പിന് കഴിയും. അപ്പോൾ ഒരല്പ കഞ്ഞി എടുത്തിട്ട് ഇച്ചിരി ഉപ്പിട്ട് കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് മനസ്സിലായോ? നമ്മളൊരല്പം ചുമന്നുള്ളി അതിനകത്തേക്ക് ഇടുകയാണ്. അപ്പോൾ ചുമന്നുള്ളി എന്ന് പറയുമ്പോൾ നമുക്കറിയാം റിച്ച് ഫൈബറുള്ളൊരു സംവിധാനമാണ് ചുമന്നുള്ളി. അതുപോലെ തന്നെ ഫ്ലവനോയിഡ്സ് ഉണ്ട്, അതുപോലെ വൈറ്റമിൻസ്, മിനറൽസ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി. അപ്പോൾ ഇൻഫ്ലമേഷൻസ് ഒക്കെ ഉണ്ടാകാതെ സൂക്ഷിക്കാൻ നല്ലതാണ്. ഹാർട്ടിൽ ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സംവിധാനം കൂടിയാണ് ഈ പറയുന്ന ചുമന്നുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്തിനാണ് പഴങ്കഞ്ഞിക്കകത്തേക്ക് ഉപ്പിട്ട് ചുമന്നുള്ളി ഇടുന്നതെന്ന് വ്യക്തമായി മനസ്സിലായോ? ഇനി നമ്മൾ പഴങ്കഞ്ഞി എടുത്തു, ഉപ്പിട്ടു, അതിനകത്തേക്ക് ചുമന്നുള്ളി ഇട്ടു. പിന്നെ വേണ്ടത് നമ്മുടെ പച്ച കളറിലുള്ള നമ്മുടെ മുളകാണ്, പച്ചമുളകെന്ന് പറയുന്നത്. ഈ പച്ചമുളകിൻ്റെ വ്യത്യാ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല വൈറ്റമിൻസ് ആണ്. വൈറ്റമിൻ സി, വൈറ്റമിൻ എ ഇതൊക്കെ റിച്ച് ആയിട്ടുള്ളതാണ് അതിനകത്ത്. അതുപോലെ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, അതുപോലെ തന്നെ ഫൈബർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടന്റ് എല്ലാം അതിനകത്തുണ്ട്. അപ്പോൾ ഒരു മുളകൂടെ ഞെരടുമ്പോഴുള്ള ഗുണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
പിന്നെ നമ്മൾ അതിനകത്തേക്ക് ഒരു ഇച്ചിരി കട്ട തൈര് കൂടി ഇട്ടു അല്ലേ? അത് വളരെ ന്യൂട്രീഷ്യസ് ആണെന്ന് നമുക്കറിയാം അല്ലേ? തൈരെന്ന് പറയുന്നത് നമുക്ക് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന സംവിധാനമാണ് തൈരെന്ന് പറയുന്നത്. അതിലിങ്ങനെയുള്ള കുറച്ചേറെ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പ്രോബയോട്ടിക്സ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആയിരക്കണക്കിന് രൂപ കൊടുത്ത് മേടിക്കുന്നതെല്ലാം എന്താണ്? ഇതിനകത്ത് നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന സാധനങ്ങളാണ്. അതുപോലെ നാച്ചുറലായിട്ടുള്ള ആസിഡുകളെല്ലാം അതിനകത്തുണ്ട്, എൻസൈമുകളുണ്ട്, അങ്ങനെ കാര്യങ്ങളെല്ലാം വരും. ഇത് ശരിക്കും ഡൈജസ്റ്റീവ് ഹെൽത്തിനെ വളരെ നന്നായിട്ട് ശ്രദ്ധിക്കുന്ന, സൂക്ഷിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഒരു പഴങ്കഞ്ഞിക്കകത്തേക്ക് നമ്മൾ ആ വെള്ളം എടുത്ത് വെച്ച് തലേദിവസം വെച്ചിട്ട് വരുമ്പോഴത്തേക്ക് എത്രമാത്രം ഹെൽത്ത് ബെനിഫിറ്റ്സ് നമുക്കുണ്ടാവും നിങ്ങൾ കരുതി നോക്കിയേ. അപ്പോൾ ഇത്രയും കരുതി ഒരു കാര്യമാണ് നമ്മൾ പഴങ്കഞ്ഞിയായിട്ട് കുടിച്ചിരുന്നതെന്ന് വിചാരിക്കാൻ പറ്റുമോ? അപ്പോൾ പഴങ്കഞ്ഞി കുടിക്കുന്നവനാണോ ഇടുന്ന ഒരു അധ്യാപകൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അതേ പഴങ്കഞ്ഞിയെക്കുറിച്ച് എത്ര വിവരമുണ്ടെന്ന് നമ്മൾ ചിന്തിച്ചാൽ മാത്രം മതി. അപ്പോൾ അത് തന്നെയല്ല, ഏറ്റവും കൂടുതൽ നമ്മൾ കളരി പോലുള്ളതൊക്കെ ചെയ്യുമ്പോൾ ബോഡി ഒരുപാട് ഹീറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഒരു ഒമ്പത് പത്ത് മെയ്പ്പായിട്ടൊക്കെ ചെയ്യുമ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് ഏകദേശം അറിയാം. നമ്മൾ കാലുകൾ വലത്ത് നേരെ വലത്ത് കോണ് വീത് എടുത്തിരുത്തിയൊക്കെ ചെയ്ത് മെയ്പ്പായിട്ടൊക്കെ ചെയ്യുമ്പോൾ ഒരു പരുവത്തിലാവും. അപ്പോൾ ബോഡി ഹീറ്റ് ഹൈ ആയിട്ട് കൂടുമ്പോൾ ആ ബോഡി ഹീറ്റിനെ നിയന്ത്രിക്കുവാനും കൂളാക്കുവാനുമുള്ള ഒരു ഗുണം നമ്മുടെ ഈ പഴങ്കഞ്ഞിക്കുണ്ട്. അതുപോലെ തന്നെ മെമ്മറി അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. നെർവസ് സിസ്റ്റം എല്ലാം ഒന്ന് സമാധാനത്തിൽ നിർത്തുകയും ശാന്തമായി നിൽക്കാനും ഒക്കെ ഇതൊരുപാട് ഗുണം ചെയ്യും. സമാധാനവും ശാന്തിയും ഒക്കെയുള്ള ജീവിതം ആഗ്രഹിക്കുന്നവർ ഞാൻ പറയുന്ന പഴങ്കഞ്ഞി കുടിക്കുന്നത് നല്ലതാണെന്ന് തന്നെയാണ്. അപ്പോൾ ഇത്രയും റിച്ച് ഫുഡാണ് നമുക്കുള്ളത്. ഇതെല്ലാം കളഞ്ഞിട്ടാണ് നമ്മൾ വലിയ കുപ്പിക്കകത്ത് പൗഡറൊക്കെ ഇട്ട് കലക്കി കുടിക്കുന്നത്. അത് കുഴപ്പമെന്നല്ല ഞാൻ പറയണത്. നമുക്കിത്രയും റിച്ച് ഫുഡുള്ളപ്പോൾ നമ്മുടെ വീട്ടിലത് തയ്യാർ ചെയ്യുമ്പോൾ കുട്ടികളൊക്കെ ഇപ്പോൾ ആലോചിച്ച് നിങ്ങൾക്ക് അറിയാം എന്തൊക്കെ ടൈപ്പ് ഫുഡിന് പുറകെ അവർക്ക് എന്ത് കിട്ടിയാലും ഒരു പുതിയ ഫ്ലേവർ കിട്ടിയാൽ കഴിക്കുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്ന ഇവിടെ ഈ പഴങ്കഞ്ഞിക്കൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. എന്തായാലും നിങ്ങളുടെ ശാരീരിക ആരോഗ്യത്തിനും മനസ്സിൻ്റെ സമാധാനത്തിനും ക്ഷമതയ്ക്കുമൊക്കെ ഇതൊരു നല്ല ഫുഡായിരിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും പഴങ്കഞ്ഞി കുടിക്കുന്നവർക്കൊക്കെ താഴെ വന്ന് കമൻറ്റ് ചെയ്യാം. ആരോഗ്യമുള്ള ഒരു പുതിയ തലമുറ നമുക്ക് വാർത്തെടുക്കാം. ഇതിനകത്തിടുന്ന എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി സന്തോഷമായിട്ട് കഴിക്കുക എന്നുള്ളതാണ് ഇതിന് ഇമ്പോർട്ടൻറ്റ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ ദേഷ്യപ്പെട്ടോ അല്ലെങ്കിൽ വികാരപരമായി ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന അവസരങ്ങളിൽ ഒന്നും തന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല. പണ്ടുള്ളവർ പറയാറുണ്ട് ഭക്ഷണം കഴിക്കരുത്. അതുപോലെ നമ്മൾ സമാധാനത്തിലിരുന്ന് സന്തോഷമായി കഴിക്കുന്ന ഭക്ഷണം നമുക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ പറയുന്നു. പണ്ടൊക്കെ നമ്മൾ കഴിക്കുന്നതിന് മുന്നേയൊക്കെ ഒരു പ്രാർത്ഥനയൊക്കെ ചൊല്ലുമായിരുന്നല്ലേ? ഏറ്റവും ചെറുത് സഹനാവോ സഹനാവോ നക്ത സഹവീര്യം കരവാവഹേ തേജസ്വിന അവധീതമസ്തുമാ വിദ്വേഷാവഹേ ഓം ശാന്തി ശാന്തി എന്നൊക്കെ ചൊല്ലും. പിന്നെ അതിൽ എന്ത് നദയോ വർഷം പറഞ്ഞ ഹസുബിപ്പല ഔഷധയോ ഭവനം എന്ന് പറഞ്ഞാൽ ഭയങ്കര മന്ത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അതെല്ലാം തന്നെ എന്താണ്, നമ്മൾ ആ കഴിക്കുന്ന ഭക്ഷണത്തിലേക്ക് അന്നം ബ്രഹ്മ എന്നാണ്, അതിലേക്കൊരു ശ്രദ്ധ കൊണ്ടുവരുവാനും സമാധാനത്തിൽ ചവച്ചരച്ച് ദഹിച്ച് ഉമിനീരുമായി ലയിപ്പിച്ചിറക്കുവാനുമായിരുന്നു. അപ്പോൾ അതിന് കഞ്ഞി നിങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യും. എന്തായാലും പഴങ്കഞ്ഞിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. Thank you, thank you so much.